ആംബുലൻസ് വിളിച്ചോ. ഏ ജയിച്ചിനെങ്കിൽ ആംബുലൻസ് വിളിച്ചോ. ഓക്കെ,
ഞാൻ എടുക്കും, ഞാൻ എടുക്കും. താൻ ആരെയാ പേടിപ്പിക്കുന്നേ? താൻ പേടിക്കോ?
ലാസ്റ്റ് കളി. ഓക്കെ, ജയിച്ചിനെങ്കിൽ ആംബുലൻസ് വിളിച്ചോ. ഓക്കെ, വേറെ ഒന്നും നോക്കണ്ട, ആംബുലൻസ് വിളിച്ചോ. ഓക്കെ, ജയിച്ചിനെങ്കിൽ ആംബുലൻസ് വിളിച്ചോ, വേറെ ഒന്നും നോക്കണ്ട.
താൻ തോറ്റ പണിഷ്മെന്റ് എടുക്കും. തന്നെ പോലെ ചിലക്കത്തില്ല.
എല്ലാ തെങ്ങറ്റും വിട്ടിട്ട് പുറത്തിലൂടെ പുറക്കുന്ന ടീമിലോട്ടെല്ലാം പറഞ്ഞേക്ക് ഒരായിരം വെച്ച് ഡബിൾ അങ്ങ് അടിക്കാൻ.
മോനെ പോ- അവിടെ ഇവിടെ ഉള്ളവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
പുറപ്പില് പുറപ്പിലിരിക്കുന്ന ടീമില്ലേ, പുറപ്പിനുള്ളിൽ നിന്ന് കിളി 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 എന്ന് പറഞ്ഞ ടീമില്ലേ, പുറപ്പിനുള്ളിൽ നിന്ന് കിളി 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 എന്ന് പറഞ്ഞ ടീമില്ലേ, പുറപ്പിനുള്ളിൽ നിന്ന് കിളി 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 എന്ന് പറഞ്ഞ ടീമില്ലേ, പറഞ്ഞേക്ക് ത്രിപിൾ ഒരു ആയിരം അടിക്കാൻ പറഞ്ഞേക്ക്.
അവര് തന്നെ കളി ജയിപ്പിക്കുന്നത്, അവര് തന്നെ കളി ജയിപ്പിക്കുന്നത്. അവിടെ അവിടെ ചിലക്കുന്നവർ അണ്ണാക്ക് മൂടിയിട്ടിരിക്കുന്നവന്മാരല്ല അവിടെ. അവിടെ മോനെ, അവിടെ അണ്ണാക്ക് മൂടി ഇരിക്കുന്നവരല്ല ഇവിടെ ഉള്ളവർ.
അന്റെ ചെക്കനി വന്നു കഴിഞ്ഞാല് ഭയങ്കര ബേജാറാണ്, ബേജാറാണ്.
ഇവിടെ ഇരുന്നിട്ട് തന്നെ ജയിപ്പിക്കുന്നത്. നിന്നെ പോലെ ലെക്ചർ മാത്രമുള്ള ആൾക്കാരല്ല. നിന്റെ കണക്ക് ലെക്ചർ മാത്രമുള്ള ലെക്ചർ മാത്രമുള്ള ആൾക്കാരല്ല.
വന്നിനെങ്ങനെ ബേജാറാണ്, വന്നിനെങ്കിലേ ബേജാറാണ്, വന്നിനെങ്ങനെ ബേജാറാണ്, വന്നിനെങ്കിൽ കിളി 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 എന്ന് പറഞ്ഞ ടീമിലെ ഒരു ആയിരം അടിക്കാൻ പറ, ആയിരം അടിക്കാൻ പറ, ആ, പറ ഓടറോ.
ശബ്ദിക്കാതോ, ശബ്ദിക്കാതോ, ജയിക്കാതോ? ഇവിടെ തനിക്ക് നാണമില്ലേടേ? തനിക്ക് നാണമില്ലേ തോറ്റിട്ട് കിടന്ന് ചലിക്കാൻ? താൻ പോടോ മോനെ. പത്ത് നാപ്പത്തി മൂന്ന് ലെവലുള്ള ഗിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. മാളൂട്ടി നല്ല ആട്ടി വിട്ടവളാ. ഓക്കെ, ഞാനൊരു ഗിഫ്റ്റേഴ്സിനെയും എടുത്ത് തലയെ വെക്കാറില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഓക്കെ, ഞാൻ എനിക്ക് റെസ്പെക്ട് തരുന്നവർക്ക് ഞാൻ റെസ്പെക്ട് കൊടുക്കും.
മൂന്ന് ഫോൺ നോക്ക് മോളെ, ആദ്യം ആദ്യം മൂന്ന് ഫോൺ നോക്ക്.
അല്ലാതെ ഈ കണ്ട കണ്ടവരെ ഒന്നും എടുത്ത് തലയെ വെക്കുന്ന സ്വഭാവം മാളൂട്ടിക്കില്ല.
ഉണങ്ങി പോവാൻ വേണ്ടിട്ട് എന്നതാ മാറ്റി എന്നതാ ഞാൻ
ഓക്കെ. ലാ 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 ലാ. മിണ്ടത്തില്ല, മിണ്ടത്തില്ല. എങ്ങനെ ചലിക്കും, എങ്ങനെ ചലിക്കും, എങ്ങനെ ചലിക്കും, എങ്ങനെ ചലിക്കും?
ബൂസ്റ്റിന് ബൂസ്റ്റ് ഇട്ടോ ഉണ്ട് ഇട്ടോ, വെറുതെ നോക്കാം.
ജയ എന്താ ഓഡിയോ? നമ്മളിവിടെ കണ്ട വഴി ഓഡിയോ. നേരത്തെ യൂണിവേഴ്സിൽ അടിച്ചപ്പോ ഇവിടെ തോറ്റുപോയ എന്റെ ഫ്രസ്ട്രേഷൻ ആണോ? ആ? ആണോ ആണോ? നുപ്പുക്ക ഓടിയോ? നിങ്ങൾ ആൺകുട്ടി ഓടിയോ? ഒരേ ഒരു രാജാവ് ആ പറഞ്ഞ ആള് ഓടിയോ? ആ ഒരേ ഒരു രാജാവ് ഓടിയോ? ആ ഒരേ ഒരു രാജാവ് ഓടിയോ നുപ്പുക്ക? എന്ത് പണിയാ നിങ്ങൾ ഓട്ടിച്ചല്ല മനുഷ്യ ആ മനുഷ്യനെ. ആ ഒരേ ഒരു രാജാവ് ഓടിയോ? ആ ഒരേ ഒരു രാജാവ് ഓടിയോ? സ്കോർ കട്ടാക്കട്ടെ, നാണക്കേട്. ഇക്ക ആ ഒരേ ഒരു രാജാവ് ഓടിയോ? ചെരുപ്പ് നിന്നാ, ചെരുപ്പ് നിന്നാ ഇക്ക? ചെലക്കല്ലേ മോനെ, ചെലക്കല്ലേടാ മോനെ, നീ ചെലക്കല്ലേടാ.
എന്നോട് ഒരു കളി ജയിച്ചിനാ അത് മതി. ജയിച്ചിനാ ആൾക്കാർ ഉറങ്ങിയില്ലേ?
താ ചെലക്കാതടോ, താ ചെലക്കാതടോ.
ഉറങ്ങിയ ആൾക്കാർ ഉറങ്ങിയാതെ ഉറങ്ങിയാതെ ഇപ്പം ഉറങ്ങിയില്ലേ?
മിണ്ടാതിരിയടോ, മിണ്ടാതിരിയടോ, മിണ്ടാതടോ, മിണ്ടാതെ.
നിങ്ങൾ ഇവിടെ
തന്റെ ഒരു ഒരു രാജാവ് എന്താ ഓടിയോ?
ഇവിടെ ഗിഫ്റ്റ് ഇല്ലെങ്കിൽ പുറത്ത് ഉറ- ഉറങ്ങി വരും, ഇല്ലെങ്കിൽ കാണൂല.
ഞാൻ പറഞ്ഞില്ലേ മോനെ ഇവിടെ ഇരിക്കണം, മോനെ ഇവിടെ ഇരിക്കണം, നീ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം പറഞ്ഞില്ലേ, ഇവിടെ ഇരിക്കണം പറഞ്ഞില്ലേ?
ഒരു ഉളുപ്പില്ലാതെ നമ്മളെ ഗിഫ്റ്റ് സാറുണ്ടോ നോക്കിയിരിക്കൂ.
ഇല്ലെങ്കിൽ നീ പണി വാങ്ങൂന്ന് ഞാൻ പറഞ്ഞ.
ആരും ഇല്ലാന്ന് കണ്ടാ വരും.
ആരെങ്കിലും കണ്ട് നീ ലെക്ചർ അടിക്കുമ്പോ നീ പണി വാങ്ങൂന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ?
നമ്മളെ ചെക്കനൊക്കെ അങ്ങനെ ഇരിക്കുക, എന്നെ പോലെ സമയമില്ല. വന്നാ അടിച്ചാൽ തരും. ഓക്കെ,
നിന്റെ അടി വയസ്സിനുള്ളതാണെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നോ?
സംസാരിക്കുക, സൂക്ഷിച്ച് സംസാരിക്കുക, സൂക്ഷിച്ച് സംസാരിക്കുക.
ഞാൻ ഇങ്ങനെ സംസാരിക്കൂ, ഞാൻ ഇങ്ങനെ സംസാരിക്കൂ, ഞാൻ ഇങ്ങനെ സംസാരിക്കും.
മൈൻഡ് പോയിട്ട്. ഓക്കെ, സൂക്ഷിച്ച് സംസാരിക്കും, സൂക്ഷിച്ച് സംസാരിക്കും, സൂക്ഷിച്ച് സംസാരിക്കും.
എനിക്കിതാണ് ഇഷ്ടം, എനിക്കിതാ ഇഷ്ടം, എനിക്കിതാ ഇഷ്ടം.
ഓക്കെ,
ഞാൻ ഇങ്ങനെ സംസാരിക്കൂ.
ഓളെ ജീവിതത്തിൽ യൂണിവേഴ്സിൽ വന്നിട്ടുണ്ടാ? ലാസ്റ്റ് യൂണിവേഴ്സിൽ ഇവിടെ വന്ന്
ഒരു ഇന്നലെ ഒരു യൂണിവേഴ്സൽ അങ്ങ് മുത്തിക്കിട്ട് അടിച്ചു തന്നത്. ഒരു യൂണിവേഴ്സൽ മോൻ റെക്കോർഡ് നോക്ക്.
പൗപ്പാത്ത പൗപ്പത്താലെ കോനടിച്ച് ഏടാ യൂണിവേഴ്സിൽ ഏടാ പൗപ്പത്താലെ സ്കോർ വന്നത് ബൂസ്റ്റിന് പൗപ്പത്താലെ സ്കോർ അടിച്ചത്.
ഒരു യൂണിവേഴ്സൽ മോനെ മുത്തിക്കിട്ട് അടിച്ചത്, മുത്തിക്കിട്ട് അടിച്ചത്, മോനെ മുത്തിക്കിട്ട് അടിച്ചത് ഒരു യൂണിവേഴ്സലായിരുന്നു. മോൻ അവിടെ ഇരുന്നൂറ്റി അമ്പത് സ്കോർ എന്നപ്പോ ഇവിടെ യൂണിവേഴ്സലാ മുത്തിക്കിട്ട് അടിച്ചു തന്നത് കേട്ടോ. ഒരു യൂണിവേഴ്സില് ഒരു ലയണ അഹങ്കരിക്കാതെ, അങ്ങ് അഹങ്കരിക്കാതെ, അങ്ങ് അഹങ്കരിക്കാതെ.
ഒരു കാ ജയിച്ചില്ല മോളെ, എന്റെ അണ്ണാക്കി തന്നെ എനിക്കത് മതി. ഓക്കെ,
നീ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ പേടിച്ചോടിയവരല്ല ഇന്നവരാ എന്റെ ആൾക്കാര്. അല്ല നിന്നെ പോലെ, നിന്റെ അവിടുത്തെ ആൾക്കാരെ പോലെ ലെക്ചർ മാത്രം കയ്യിൽ നിന്ന് ഒരു കോയിൻ എടുത്ത് അടിക്കുന്നതല്ല, ലെക്ചർ മാത്രമുള്ളവരാ അവിടെ ഉള്ളത്. എന്റെ ആൾക്കാര് ഇവിടെ ഇരുന്ന് തോൽവിയാണോ ജയാണോ ഇവിടെ ഇരിക്കുന്നവരാ എന്റെ ആൺകുട്ടികള്. നിങ്ങൾ അവിടെ ഉള്ള ആൺകുട്ടികളത്തെ ഞാനൊരു സാരി കൊടുക്കാം, ഉടുക്കാൻ പറ.
നീ പോണ കിടക്കാണ്ട് ലൈവ് പണിഷ്മെന്റ് വരാ. നീ ഓവറാക്കണ്ട.
താൻ പോടോ, താൻ പോടോ, ഇറങ്ങിപ്പോടോ, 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 എന്റെ ഔദാര്യം, ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ.
ഓക്കെ, നീ ഓവറാക്കണ്ട. ഓക്കെ, കാലിന്റെ ആ ഓർക്ക് കൊടുക്ക്. ഇറങ്ങി നീ പോട്. പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ്.
ആൺകുട്ടികൾ എന്താ ഞാൻ പറഞ്ഞ, നിങ്ങൾ പുതപ്പിന്റെ അടിയിൽ കയറിയെങ്കിലേ ഞാൻ ഒരു സാരി തരാം, അതിന്റെ അടിയിൽ കയറി ഇരിക്കാൻ പറ നിങ്ങൾ അവിടുത്തെ ആൺകുട്ടികളോട്. പുതപ്പിന്റെ അടിയിൽ ഞാൻ ഒരു സാരി തരാം, സാരിയുടെ അടിയിൽ കയറി ഇരിക്കാൻ പറ. നീ പറയുമ്പോ എന്താ ഞാൻ ഞാൻ പറയില്ല വിചാരിച്ചോ? നീ എങ്ങനെ എനിക്ക് പറയുന്നു അതിനപ്പുറം എനിക്ക് തിരിച്ചു പറയാൻ അറിയാം. എനിക്ക് റെസ്പെക്ട് തന്നാ തിരിച്ചു കൊടുക്കാനും അറിയാം. എങ്ങനെ എന്റെ അടുത്ത് പ്രതികരിക്കുന്ന അതേ കണക്ക് തിരിച്ചു തരാനും എനിക്കറിയാം.
നീ ബെല്ലെ മമ്മൂട്ടി പറഞ്ഞോടാണ് പണിഷ്മെന്റ് വെറുതെ ഉറപ്പാക്കാണ്ട് ഓവറാക്കാണ്ട് പണിഷ്മെന്റ് വെറുതെ ഇപ്പൊ ചിലക്കാണ്ട് പറഞ്ഞോടാണ് ഓവറാക്കുന്നത്.
താൻ താനാരടോ താൻ വല്യ മോഹൻലാൽ ആവല്ലേ? താൻ കൂടുതൽ മോഹൻലാൽ ആവല്ലേ? താൻ കൂടുതൽ മോഹൻലാൽ ആവല്ലേ?
പണിഷ്മെന്റ് ആണ്.
താൻ കൂടുതൽ മോഹൻലാൽ ആവരുത്.
ഭദ്രകാളി തന്നെ, ഭദ്രകാളി, ഭദ്രകാളി.
എന്റെ അടുത്ത് താൻ കൂടുതൽ മോഹൻലാൽ ആവരുത്.
പണിഷ്മെന്റ് വരാ, പണിഷ്മെന്റ് വരാ, പണിഷ്മെന്റ് വരാ. ആ പണിഷ്മെന്റ് വരാ. കണ്ടിങ്ങനെ നോക്കി നോക്കി കളിക്കുന്ന ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ ഉണ്ടെങ്കിൽ ചിലക്ക് ബാത്റൂം പോയിട്ടുണ്ടാവില്ലല്ലോ.
അയ്യോ മോനെ, അതിന്റെ ആവശ്യം ഇവിടെയുള്ളവർക്കില്ല മോനെ.
വന്നിട്ട് ബാത്റൂം പോയിട്ടുണ്ടോ?
ഞാനല്ലല്ലോ കളിക്കുന്നേ, എന്റെ എന്റെ ആൾക്കാരെ കളിക്കുന്നേ, ഞാനല്ല കളിക്കുന്നേ. എന്റെ ആൾക്കാര് കളിക്കും, എന്റെ ആൾക്കാര്, എന്റെ ആൾക്കാര് കളിക്കും. മനസ്സിലായോ? ഡയലോഗ് അല്ല, പ്രവൃത്തിയാണ്, പ്രവൃത്തി
ഏത് പോലീസുകാരാടാ? ആമാരൊക്കെ പോലീസ് സ്റ്റേഷൻ കാണുന്നതിന് മുമ്പ് അവിടെ കയറി നിരങ്ങിയവനല്ലേ നീയൊക്കെ? ഈ നഞ്ചൻകോട്ടയെന്നും അമറിന്റേത് മാത്രമായിരിക്കുമെന്ന്.
കേട്ടാ. ഇതെന്നും നമ്മുടേതാണ്. ഓക്കെ, നമ്മുടേതാ. ഓക്കെ, വന്നിട്ട് വല്ലപ്പോഴും വന്നിട്ട് ഡയലോഗ് അല്ല. ഓക്കെ.
രണ്ടു തരം യുദ്ധങ്ങളുണ്ട്, ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം.
മുട്ടക്കാൻ പാടില്ല, മുട്ടൊക്കെ കളിക്കാൻ പാടില്ല ഞാൻ പറഞ്ഞു. മുട്ടാക്കൂല, ഞാൻ കേൾക്കും, ഞാൻ ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ കൊടുത്തിരിക്കും കൊടുത്തിരിക്കും.
ശരിയായ യുദ്ധത്തിന് മുൻപ് ഏതൊരു പോരാളിക്കും.
സമയം ഇനിയുണ്ട്, ദിവസങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും
നമ്മുടെ ആൺകുട്ടികള് ഇവിടെ നിരന്നിരിപ്പുണ്ട്. നമ്മുടെ ആൺകുട്ടികൾ ഇവിടെ നിരന്നിരിപ്പുണ്ട്. നോക്ക്, ആ നിര അങ്ങോട്ട് നോക്ക്, ആ നിര അങ്ങോട്ട് നോക്ക്, ആ നിര അങ്ങോട്ട് നോക്ക്. നമ്മുടെ ആൺകുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട്.
യൂണിവേഴ്സൽ റിയലി ലവ് യുടാ മുത്തേ. മുട്ടക്ക്
ആദ്യമായിട്ട് കണ്ടതിന്റെ പ്രശ്നം.
പറഞ്ഞോണ്ടാണ് കറക്കാണ്ട്. പിന്നെ ഇന്നലെയും കണ്ടിക്കില്ലേ? ഇന്നലെ എവിടെയും പോയെ? ഇന്നലെ എന്റെ അണ്ണൻ പോയി കല്യാണം പോയെ?
മോനെ മോനെ first first punishment first punishment first punishment first punishment.
മെന്നാ എവിടെയാ പോയെ?
നുപ്പുക്ക ഒരു തെണ്ടിയാണ്. എഴുതുക, കീറുക, ക്ലോസറ്റ് ഇടുക.
എന്തൊക്കെ
അല്ല വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ നുപ്പുക്ക ഒരു ചെറ്റയാണ്. ഓക്കെ, ചെറ്റ മതി.
ഞാൻ മാനേഴ്സിലെ സംസാരം സംസാരിക്കണേ, മാനേഴ്സിലെ വാക്ക് സംസാരിക്കണേ.
അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ ആ മാനേഴ്സ് എവിടെ പോയായിരുന്നു? നിങ്ങൾ പറഞ്ഞപ്പോ എന്ത് ആ മാനേഴ്സ് എവിടെ പോയായിരുന്നു? നുപ്പുക്ക ഒരു ചെറ്റയാണ്. കീറ, തറയിലിടുക, ചവിട്ടി തേക്കുക, പറക്കുക, ക്ലോസറ്റിൽ കൊണ്ടിടുക. രണ്ട് ഒരു മൂന്നാല് തുപ്പ് തുപ്പിക്കോ. എന്നിട്ട് പോ മോനെ ദിനേശാന്ന് പറഞ്ഞിട്ട് ഫ്ലഷ് ഓൺ ചെയ്യുക. മൂന്നാമത്തെ പണിഷ്മെന്റ് സിറ്റപ്സ്. സിറ്റപ്സ് നൂറ്റി ഇരുപത് വട്ടം ആ ഒരു സിറ്റപ്സ് ചെയ്ത, നൂറ്റി ഇരുപത് വട്ടം സിറ്റപ്സ് നല്ലോണം കുനിഞ്ഞെടുക്കണം. എഴുത്തില്ലെങ്കിൽ ഔദാര്യം പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു പോകും. പിന്നെ പറഞ്ഞേക്കാം, നിങ്ങള് സിറ്റപ്സ് പ്രോപ്പർ ആയിട്ട് എടുത്തില്ലെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്ത് പോവും, ഔദാര്യം പറയും, ഞാൻ പിന്നെ ഞാൻ ഇന്ന് വരത്തില്ല. നൗഫൽ, നൗഫലിക്ക, നമ്മുടെ നൗഫലിക്കാണോ?
അല്ല, നാട്ടുകാരാണ് വിളിക്കാം.
ഞാൻ ഉപ്പുമല്ലല്ലോ, ഞാൻ മാളുമല്ലേ.
അറിയാം. ദേ ഈ ഫോൺ എടുത്ത് തിരുവനന്തപുരത്തിനൊന്ന് കറക്കിയാ മതി. അടുത്ത നിമിഷം ഇവിടെ എത്തും തന്റെ ഈ മുഖ്യമന്ത്രി കുഞ്ഞിത്തൊമ്മൻ. എന്നിട്ട് മുട്ടുകാലെ കുമ്പിട്ട് നിൽക്കും. എന്താ കാണണം എനിക്ക്.
അല്ല, സ്പീക്കർ മാറ്റി ചിലപ്പടിക്കുന്നു.
പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചത് പ്രശ്നങ്ങൾ രമ്യമായി തീരുന്നെങ്കിൽ തീർന്നോട്ടെ എന്ന് വെച്ചിട്ടാ.
അല്ല, സ്പീക്കർ ഇരുപത് റുപ്യ സ്പീക്കർ മാറ്റി കൊടുക്കും. ആറ് ഇരുപത് റുപ്യ സ്പീക്കർ മാറ്റിടോ ചിലപ്പടിക്കുന്നു.
അപ്പൊ തനിക്ക് പുച്ഛം, തന്തയ്ക്കുണ്ടായിരുന്ന പോലത്തെ ധാർഷ്ട്യം.
എങ്കിൽ ഡബിള് കൊടുത്തിരിക്കും. അടുത്ത പറ, മൂട്ടാക്കാൻ പറ്റൂല കളിയിൽ. മൂട്ടാക്കുന്ന പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും മൂട്ടാക്കണമെങ്കിൽ ലൈഫിന്റെ കളി അതിനല്ല.
എനിക്ക് ഇഷ്ടമാ, എനിക്ക് ഇഷ്ടമാ അനുപ്പുക്കാന്റെ വെല്ലുവിളി. എനിക്ക് ഇഷ്ടമാ, എനിക്ക് ഇഷ്ടമാ അനുപ്പുക്കാനെ, എനിക്ക് വലിയ ഇഷ്ടമാ അനുപ്പുക്കാനെ, എനിക്ക് ഇഷ്ടമാ അനുപ്പുക്കാനെ, വലിയ ഇഷ്ടമാ.
ജോണാട്ടാ, ജോണാട്ടൻ നമ്മളെ ജോണാട്ടൻ. ഒരാളെ പേര് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പേരില്ല.
മാളൂട്ടി
ഓക്കെ, പിന്നെ പേരില്ല. ഒരു പേര് പറഞ്ഞു,
മോനെ, ഞാൻ ഞാനത് ഞാനത് ദേ ഞാനവിടെ ജയ്യുടെ പേരെഴുതി ക്ലോസറ്റ് ഇട്ട് വെള്ളം ഒഴിക്കുക. First punishment. എന്റെ ഗിഫ്റ്റേഴ്സിനെ പറയട്ടെ, സല്യൂട്ട് പറയട്ടെ, എന്റെ ഗിഫ്റ്റേഴ്സിനെ സല്യൂട്ട് ചെയ്.
ഒരാളെ പേര്
എന്റെ എന്റെ മാളൂട്ടി ഫാമിലിക്ക് ഒരു സല്യൂട്ട് കൊട് നുപ്പു, ഒരു സല്യൂട്ട് കൊടുക്കന്നെ നുപ്പു. തേർഡ് പണിഷ്മെന്റ് ഞാൻ കുറച്ചിക്കണ്, ഞാൻ ഇക്കൊക്കെ കുറച്ച് തന്നിക്കേ. എനിക്ക് തൊണ്ണൂറ്റി ഒമ്പതല്ലേ തന്നെ, ഞാൻ ഇക്കൊക്കെ കുറച്ചിക്കണ്. ഓക്കെ, ചെറിയ ചെറുത് മതി, ചെറുത് മതി. ഓക്കെ, ചെറുത് മതി. ഒരു എഴുപത്തഞ്ച് വട്ടം കറങ്ങിക്കോ.
വേണ്ട, നൂറൊന്നും വേണ്ട.
എഴുപത്തഞ്ചല്ല, ഇരുന്നൂറ്റി അമ്പത് ഞാൻ എടുക്കും.
കാരണം നമ്മൾ നമ്മൾ അത്രയും കപ്പാസിറ്റി ഒന്നും ഇല്ല പുള്ളിക്ക്. ഇന്നലെ എത്ര വട്ടം വീണു, എത്ര വട്ടം വീണു? അതിന് അഭിനയമായിരിക്കും, കുഴപ്പമില്ല. എഴുപത്തഞ്ച് വട്ടം എടുത്താൽ മതി, എഴുപത്തഞ്ച് വട്ടം. അത് നല്ലോ
No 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 no, first ഞാൻ അമേരിക്കൻ എടുക്കണമെങ്കിൽ ഫസ്റ്റ് എടുക്കാൻ ഞാൻ അമേരിക്ക.
നല്ലോണം എടുക്കണം.
എഴുപത്തഞ്ചല്ല, നീ ഇത് ഇരുന്നൂറ്റി അമ്പത് ഞാൻ എടുക്കും, ഇരുന്നൂറ്റി അമ്പത് ഞാൻ.
Zoom out, zoom out, zoom out.
ഓക്കെ, ഇതാ കുപ്പി ശരിക്കും കാണുന്നല്ലോ.
ഇരുന്നൂറിനാ ഇരുന്നൂറ് എടുത്തോ, എന്നാ ഇരുന്നൂറ് എടുത്തോ, ഇരുന്നൂറ് എടുത്തോ,
ഏ എന്തേ
എന്നാ ഇരുന്നൂറ് എടുത്തോ.
എഴുപത്തഞ്ച് പറഞ്ഞു. ഓക്കെ, എഴുപത്തഞ്ച്.
പിന്നെ പിന്നെ ഡയലോഗ് അടിക്കണ്ട.
ഓക്കെ, ആർക്കാണെങ്കിൽ ഔദാര്യം പോരാ, ഔദാര്യം പത്ത് തരാം.
എന്റെ ഔദാര്യം എഴുപത്തഞ്ച്.
ഇത് എഴുപത്തഞ്ച് മനസ്സിലെടുത്തരാം. ഓക്കെ, ഒന്ന്,
ഞാൻ എണ്ണും, ഞാൻ എണ്ണും, ഞാൻ എണ്ണും, ഞാൻ എണ്ണും, ഞാൻ എണ്ണും, ഞാൻ എണ്ണും, ഞാൻ എണ്ണും.
രണ്ട്, കുപ്പി കയ്യോ തുറന്നു നോക്കോ. അതുപോലെ ഏതാ കുപ്പി കയ്യോ തുറന്നു നോക്കോ, കുപ്പി കയ്യോ തുറന്നു നോക്കോ.
കറങ്ങ് കറങ്ങ്.
ഓക്കെ,
രണ്ട്
മൂന്ന്,
രണ്ട്
നാല്,
മൂന്ന് ഉം
രണ്ട്,
ഉം നാല്. ഇനിയൊരു ഇനിയൊരു പതിനൊന്നോളം എടുക്കണം. ഇനി ഒരു ഒമ്പതെണ്ണം കൂടെ എടുക്കണം. അല്ലെങ്കിൽ എന്റെ എന്റെ ആൾക്കാരുടെ ഔദാര്യം നുപ്പൂന്.
എഴുപത്തഞ്ച്. വൃത്തിയിലെടുത്തിന് വൃത്തിയിലെടുത്തിന്.
മോനെ ഒമ്പതെണ്ണം കൂടെ എടുത്തിട്ട് തോറ്റു വേണം.
നിന്റെ നാശത്തിനാ പോകുന്നത്, നിന്റെ നാശത്തിനാ പോകുന്നത്, നിന്റെ നാശത്തിനാ പോകുന്നത്.
പോ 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 പോ. നീ നീ നാശത്തിലോട്ടാ പോന്നത്.
ഓക്കെ,
പോ പോ.
എത്ര എടുക്കണേ നീ?
എനിക്ക് നാശമാണെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ച്, നീ സഹിക്കണ്ട.
എത്ര എടുക്കണോ നീ?
ശരി, ഒമ്പതെണ്ണം കൂടെ എടുക്കണം.
എത്ര എടുക്കണോ?
എനിക്ക് നാശമാണെങ്കിൽ ഞാൻ സഹിച്ചു, നീ സഹിക്കാൻ വരണ്ട.
എത്ര എത്ര എടുക്കണോ? എത്ര എടുക്കണോ?
ഒമ്പത് ഒമ്പത്
ഒമ്പത്.
ഒരെണ്ണം കൂടെ ഇടും. ഒമ്പത് കറക്റ്റ് എടുക്കും. ഒരെണ്ണം കൂടെ എടുക്കും.
ഞാൻ ഔദാര്യം പറഞ്ഞില്ല. ഓക്കെ, പത്താം രൂപ പത്ത് എക്സ്ട്രാ ആണ്. ഓക്കെ, അതല്ലേ എനിക്കറിയാം, ഇതെനിക്കറിയാം, എനിക്കറിയാം.
എക്സ്ട്രാ ആവശ്യമില്ല, എക്സ്ട്രാ ആവശ്യം. ഞാൻ മാനത്ത് ജയിച്ചെങ്കിലുണ്ടല്ലോ എന്നെ കൊണ്ട് നൂറ് അടുപ്പിച്ചാ എനിക്ക് നൂറ്റി അമ്പത് അടുപ്പിക്കാൻ അറിയാം.
ഓള് ആ നിൽക്കുന്ന സ്ഥലത്തില്ല, ഞാൻ നിൽക്കുന്ന സ്ഥലം ഇന്നലാ.
എനിക്ക് എക്സ്ട്രാ ആവശ്യമില്ല.
അറിയാം അറിയാം, ആയിക്കോട്ടെ.
എന്താ പേര്?